ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ പരന്ന് കിടക്കുന്ന കുറേ ഐറ്റംസ് അതെല്ലാം കൂടി നമ്മൾ ഒരു അൽമറയിലാക്കി ഒതുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകെ ഇതായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ നേരാക്കിയിട്ട് ഒരു 6-7 മാസത്തോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 7 മാസത്തോളം ആയിട്ടുണ്ട്. ഇത്രയൊന്നും എടുക്കാറില്ല, നമ്മൾ മാസം മാസമൊക്കെ റെഡിയാക്കാറുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നന്നായിട്ട് വൈകി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് അൽമറയിലായിട്ടും താഴെയായിട്ടൊക്കെ കുറേ ഐറ്റംസ് ഇരിക്കുന്നുണ്ട്. അതിൽ കഴിഞ്ഞ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞെന്ന് കരുതിയിട്ട് ഇപ്പോൾ ഈ ഒരു ശരിയാക്കലിൽ കണ്ടുപിടിച്ച കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം ഒറ്റ അൽമറയിൽ ഉൾക്കൊള്ളിക്കണം എന്നാണ് കേട്ടോ ഞാൻ കരുതുന്നത്. കാരണം പുറത്തൊന്നും ഐറ്റംസ് വെക്കാതെ ഇനിയിപ്പോൾ എൻ്റെ കൈ എത്തിയില്ലെങ്കിലും ഒന്നും കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം വിറ്റൊഴിവാക്കണം എന്നാണ് കരുതിയിട്ടുള്ളത്. പക്ഷെ എന്നാലും നമുക്കെല്ലാം പോയിട്ടില്ല, ഇനിയും കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാം ഈ ഒരു അൽമറയിലാക്കി ഒതുക്കി വെക്കാനാണ് കേട്ടോ ഞാൻ കരുതിയിട്ടുള്ളത്. ആദ്യം തന്നെ സാറ്റിൻ ബോയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളടുത്ത് ഇനി ആകെ സാറ്റിൻ ബോ ഉള്ളത്. പിന്നെ കുറച്ച് നമ്മൾ ഈ കളറ് പോയതും ചെറിയ ചെറിയ തുന്നിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇങ്ങനെ സെയിൽ ചെയ്യാതെ മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അതിൽ വൈറ്റാണ് കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ചാൽ വൈറ്റിൻ്റെ ഉള്ളിലത്തെ നമ്മുടെ കമ്പി പെട്ടെന്ന് തുരുമ്പ് ആവുമ്പോൾ അതിൽ കളറ് വരും, ഒരു മഞ്ഞ മഞ്ഞ കളറ് പോലെ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറ്റി വെക്കണം. വൈറ്റ് ഒരുപാടുണ്ടാവും കേട്ടോ അതിൽ. ഇതൊക്കെ കണ്ടോ, ചെറിയ ചെറിയൊരു നൂല് പോലെ പോന്നാലൊക്കെ ഞാനത് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അത്രയും നോക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. ഒന്നിനും വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് കുറച്ചിങ്ങനെ തുന്നി പോന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരിത് അങ്ങനെ ഒരു തുന്നി പോന്നു നൂല് പോന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുള്ള് റീഫണ്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ നല്ലത് ഇത് നമ്മളുടെ ആവശ്യത്തിന് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ സാറ്റിൻ ബോക്സൊക്കെ ഇങ്ങനെ തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ അപ്പോൾ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് പിന്നെയും നമ്മൾ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ നോക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ബ്ലാക്ക് സാറ്റിൻ അല്ല കേട്ടോ, ബ്ലാക്ക് മെറ്റൽ ബോയ് ആണ്. പിന്നെ പിങ്ക് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതിങ്ങനെ ഈ ഡാർക്ക് പിങ്കിൻ്റെ ഒപ്പം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഒരു 3-4 പീസൊക്കെ നമുക്ക് സ്റ്റോക്കുള്ളൂ കേട്ടോ. കണ്ടോ, നമുക്കിപ്പോൾ അല്ലാതെ ഇതിന്ന് കിട്ടിയിട്ടുള്ളത് ഇത്രയാണ് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത. ഇതാ വയർ ബാൻഡ് വേറെ ഉണ്ട്.
പിന്നാത്തതുണ്ടായിരുന്നു.
ഇത് കണ്ടോ, ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വയർ ബാൻഡ് കുറേ ഉണ്ടാവും കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ നമുക്ക് തുരുമ്പ് പിടിച്ചിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ, ഞാൻ പറഞ്ഞല്ലോ 6-7 മാസത്തോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ കുറേ തുരുമ്പ് പിടിച്ചിട്ടും പോയിട്ടുണ്ടായിരുന്നു. ഇതല്ല, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഉള്ളതാണ്. പക്ഷെ അല്ലാതെ അതിലും ഇതിലൊക്കെ നമുക്ക് ഓരോന്നൊക്കെ പെട്ടാൽ നമ്മളതങ്ങനെ ശ്രദ്ധിക്കൂല, അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൽ നോക്കിയപ്പോൾ ഇങ്ങനെ കുറേ ഐറ്റംസ് നമ്മുടെ ഹെയർ ടൈസ് ആണ് കേട്ടോ. ഇത് ബ്ലാക്കും കളേഴ്സൊക്കെ നമ്മളടുത്തുണ്ട്. അതുപോലെ ഇതിൽ തന്നെ ഫോം ഫ്ലവർ കിടക്കുന്നുണ്ട്.
പിന്നെ റിബണിൻ്റെ പീസ്, ലെതർ ഷീറ്റ്, കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പോളൻസ്, ഇങ്ങനെ കുറേ കാർഡ്ബോർഡ് പെട്ടികളുണ്ട് കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ അതിലൊക്കെ കുറേ ഐറ്റംസ് ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ലെതർ ഷീറ്റിൻ്റെ പീസുകളാണ് കേട്ടോ. ഉണ്ടോ, ഇതൊക്കെ ലെതർ ഷീറ്റുകൾ തന്നെയാണ്. ഈ ഗ്രീന് കാണുന്നത് നമുക്ക് സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഉപയോഗിച്ചതിൻ്റെ പീസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഞാൻ ആദ്യം നമ്മൾ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ ഇറക്കിയപ്പോൾ ഉണ്ടായിരുന്നതാണ്. നമ്മുടെ hairaccessories materials അല്ലാതെ അങ്ങനെ വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ കേട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചായിട്ടുണ്ട്. ഇതും ഒരു ലെതർ ഷീറ്റിൻ്റെ പീസുകളാണ്. പിന്നെ ഇതിലും കുറേ ഗ്ലിറ്റർ ഫ്ലവർ ബീഡ് പൊട്ടിയിട്ടൊക്കെ, ആ ഒരു ഫ്ലവർ ബീഡ് നമുക്ക് കുറേ പൊട്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഇടുന്നതാണ് കേട്ടോ. ഈ ഒരു പോംപോം നമുക്ക് ലാസ്റ്റ് ഒരു ഓർഡർ വന്നത് ഫുള്ളായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ അതിൽ വെക്കാൻ വിട്ടുപോയതാണ്, വേറെ പെട്ടിയിലായത് കാരണം കൊണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഒറ്റ പീസ് മാത്രമായിട്ട് അതൊന്നും ഇനി പോകുന്നില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പോൾ ആ ഒരു പെട്ടി നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്ത പെട്ടി എടുത്തിട്ടുണ്ട്. അതിലും ഇതുപോലെ അധികവും ഫോം ഫ്ലവേഴ്സും അതുപോലെ നമ്മുടെ റോസ് ഫ്ലവറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിലും കുറച്ച് വയർ ബാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവേഴ്സ് നമ്മൾ രണ്ട് പെട്ടിയിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ ഒന്നിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഫാബ്രിക് ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിലത്തെ ഞാനൊരു ഫ്ലവറൊക്കെ ചോദിച്ചിട്ട് കഴിഞ്ഞിക്കണമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 3 രൂപയുടെ അല്ല, വേറൊരു ഗ്ലേസിങ്ങുള്ള ടൈപ്പൊക്കെ ഉള്ളത് അതൊക്കെ കഴിഞ്ഞിക്കണമെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ ഫോം ഫ്ലവേഴ്സ് നമ്മൾ ഇതുപോലെ ഒരു പെട്ടിയിലാക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് കുറേ മുല്ലമുട്ടും അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞതിൽ കണ്ടോ വലിയ വലിയ പീസൊക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പാക്കറ്റിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് തരാതെ നമ്മൾ ഒഴിവാക്കി വിടുന്നതാണ്. കാരണം അത്രയും വലിയ നിങ്ങൾക്ക് സൈസ് ഉള്ളതൊന്നും നിങ്ങൾക്കത് യൂസ്ഫുൾ ആവില്ല. അപ്പോൾ അങ്ങനെ ഒഴിവാക്കുന്നതാണ്. കുറേ ഫോം ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഫോം ഫ്ലവർ ആണെന്നുണ്ടെങ്കിലും ഒരു ബെഞ്ച് വേണ്ട, അര ബെഞ്ച് മതി എന്നൊക്കെ പറയുമ്പോൾ ഹാഫ് ബെഞ്ച്, അതായത് 6 പീസസൊക്കെ മതി എന്നൊക്കെ പറയുന്നവർക്ക് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ബാലൻസൊക്കെ ഇങ്ങനെ ഒന്ന് പെട്ടിയിലിട്ടേക്കണതാണ്. അതുകൊണ്ടാണ് ബെഞ്ചായി കിടക്കാത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ബെഞ്ചാക്കി എടുക്കാം. ഇപ്പോൾ ആ ഒരു വൈറ്റ് ഞാനങ്ങനെ ബെഞ്ചാക്കി എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഒക്കെ കണ്ടോ വിടരാത്ത ഒരു ടൈപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അതും ഞാൻ അങ്ങനെ കൊടുക്കാതൊക്കെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ബെഞ്ചാക്കി എടുത്തിട്ടുണ്ട്. ഇതിലാ ഇനി ആ മുട്ട് പോലുള്ളതും വിടുന്നതൊക്കെ ഞാൻ ഒരു ബെഞ്ചിനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈറ്റ് നമുക്കൊരു 2 ബെഞ്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബ്ലൂ നമുക്ക് ഹാഫ് ബെഞ്ചേ കിട്ടിയിട്ടുള്ളൂ. അതങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. പിന്നെ 2 ബെഞ്ച് വൈറ്റ്, അതുപോലെ ഗ്രേ കളർ കിട്ടിയിട്ടുണ്ട്, ഓറഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ മിക്സ്ഡ് കളേഴ്സ് ആക്കിയിട്ട് ഒരു ഹാഫ് ബെഞ്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ റെഡൊക്കെ എന്ന് പറയുമ്പോൾ അതൊന്നും നമ്മൾ സെയിൽ ചെയ്തിട്ട് തന്നെ ഇല്ല കേട്ടോ. ആ ഒരു മെറൂണിൻ്റെ പാക്ക് ഫുള്ള് ഒരു ചമ്മിയ ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ വെറുതെ കൊടുക്കുക എന്നല്ലാതെ അതുവരെ നമ്മൾ സെയിൽ ചെയ്തിട്ടില്ല.
കണ്ടോ, അതിലും കുറേ നമുക്ക് ബാലൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫ്ലവർ ബീഡ് ആ ഒരു വൈറ്റ് മാത്രമാണ് ഉള്ളത്. ഇത് ബട്ടർഫ്ലൈന്റെ പേസ്റ്റൽ ബീഡാണ്. അപ്പോൾ അതൊക്കെ അവസാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ബോട്ടിൽ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലുതിൽ നമുക്ക് വേറെ ഐറ്റംസ് ഇടാമെന്ന് കരുതിയിട്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഫ്ലവർ, ഈ ഒരു ഫ്ലവറിന്റെ പേര് എനിക്ക് പെട്ടെന്ന് വായിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതും ഇങ്ങനെ നമുക്ക് കുറേ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അപ്പുറത്ത് കാണുന്ന ഈ ഒരു ഫ്ലവർ നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷേ വിചാരിച്ച പോലെ ഒന്നും സെയിലായി പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടോ, ഇത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. കുറച്ചേ നമുക്കതിൽ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ ഒരു പീച്ച് ഫ്ലവർ ഞാൻ ശ്രദ്ധിക്കാതിരുന്ന ഈ പെട്ടിയിലുള്ളത് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ പുറത്ത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതും നമ്മൾ നല്ല റേറ്റിന് വാങ്ങിയതായിരുന്നു. പക്ഷെ ഞാൻ ശ്രദ്ധിക്കാത്ത കാരണം കൊണ്ട് അതിന്റെ നടുവിലത്തെ പോളൻസൊക്കെ പോയിട്ട് വെറും നൂല് മാത്രമാണ് അതിലുള്ളത് കേട്ടോ. കുറേ ഫ്ലവേഴ്സ് നമുക്കിതിൽ നേരാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നും സെയിൽ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നമുക്ക് നഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറഞ്ഞതൊക്കെ നമ്മൾ വേറെ ചെറിയ പാത്രത്തിലേക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചെറിയ അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. പിന്നെ ഈ ഒരു പെട്ടിയിൽ എന്ന് പറഞ്ഞാൽ എന്റെ ചെറിയ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഹാഫ് ബീഡാണ്. ഇതിന്റെ ഒന്നും റേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് എന്റെ ഹസ്ബൻഡ് എവിടെ നിന്നൊക്കെ വാങ്ങിയതാണ്, അവരുടെ ആവശ്യത്തിന് വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അതിന്നെ ബാധിച്ചിട്ടില്ല. പക്ഷേ യൂസ് ചെയ്തത് ഞാനൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ നമ്മൾ വീഡിയോക്ക് വേണ്ടി ചെയ്ത കുറേ ബോസും കാര്യങ്ങളും അതുപോലെ പോളൻസ് എടുത്തതിന്റെ ബാക്കി അങ്ങനെ കുറേ ഐറ്റംസൊക്കെയാണ് കേട്ടോ അതിലുള്ളത്. ഈ ഒരു ഹാഫ് ബീഡിൽ തന്നെ നമുക്ക് പശയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ടൈപ്പാണ് അതിലുള്ളത്. പിന്നെ ഇതിൽ തന്നെ നമുക്കൊരു സോൾഡറിങ് അയൺ ഉണ്ട്. പിലാക്കല്ലു ഒരു പീസ് ബാലൻസ് വന്നത് അങ്ങനെ ഉണ്ട്. ഈ ഒരു സോൾഡറിങ് അയൺ ഞാൻ ആദ്യം വന്നതാണ്, ഒന്നിനും പറ്റൂല കേട്ടോ. അങ്ങനത്തെ ഒരു സോൾഡറിങ് അയണാണത്. പിന്നെ നമ്മുടെ ബോയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വീഡിയോക്ക് വേണ്ടി ചെയ്ത ബോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു നെയ്ലോൺ ബാൻഡ് കുറേ മുന്നത്തെയാണ് കേട്ടോ. ഞാൻ ആദ്യം ലാഭം നോക്കി 17 രൂപക്ക് വാങ്ങിയെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് ഞാൻ പിന്നെ അങ്ങനെ സെയിൽ ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല, അതങ്ങനെ ഇട്ട് വെച്ചതാണ്. പിന്നെ ഇതിൽ കുറച്ച് ബോയും പോളനും അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഇതൊന്നും നമുക്ക് ജാസ്മിൻ ബഡ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പെട്ടികളിൽ നിന്നായിട്ട് അങ്ങനെ ഇങ്ങനെ നമുക്ക് ജാസ്മിൻ ബഡ്സും കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. വലുതുണ്ട്, വലുതല്ലാതെ നമുക്ക് പാകത്തിനൊത്ത സൈസ് എത്തിയുമുണ്ട്. ഇതൊക്കെ നമ്മൾ സ്റ്റെൻസിൽ ഉണ്ടാക്കുന്നതിന്റെ ബാലൻസാണ് കേട്ടോ. പിന്നെ ഈ ഒരു പെട്ടിയിൽ കുറേ ഗ്ലിറ്റർ ട്യൂബിന്റെ പീസുകൾ കിടക്കുന്നുണ്ട്. ഒരു ഗ്ലൂവിന്റെ ഉപയോഗിച്ചതിന്റെയാണ് കേട്ടോ, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നതാണ്, സെയിൽ ചെയ്യാനുള്ളതല്ല. അതുപോലെ പോളൻസ് കുറച്ചൊക്കെ കിടക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് അതിൽ ഗ്ലിറ്ററും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നെയ്ലോൺ ബാൻഡ് ലാസ്റ്റ് സ്റ്റോക്കാണ് കേട്ടോ ഇത്.
നൈലോൺ ബാൻഡൊക്കെ ഇനി നമ്മൾ ഇനിയും സ്റ്റോക്ക് ഇറക്കും. പിന്നെ ഇതൊക്കെ നമ്മൾ 1 രൂപ 50 പൈസ കൊടുക്കുന്ന അലിഗേറ്റർ ക്ലിപ്സ് ആണ് കേട്ടോ. അതൊരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. സിൽവറും ഗോൾഡും ആയിട്ട് കുറേ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിലേക്ക് ആക്കി വെക്കാമെന്നാണ് കേട്ടോ കരുതിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്റ്റോൺ ചെയിനാണിത്, സോറി സ്റ്റോൺ ഷീറ്റാണ്. അപ്പോൾ അതും നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത്രയും നീളമാണുള്ളത്. നല്ല റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ എല്ലാം കൊടുക്കുന്നത്. ഇതും ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സാണ്, ചെറുതാണ് കേട്ടോ. അതിൽ വൈറ്റ്, പിങ്ക്, ബ്ലൂ, അതുപോലെ തന്നെ റെഡ്, ഈ കളേഴ്സാണ് കേട്ടോ ഉള്ളത്. അതെല്ലാം ഇനിയും കുറേ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇയറിംഗ് ബേസ്, ഇതും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇനിയും നമുക്ക് പാക്കറ്റിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ യൂപ്പിന്നാണിത്. ഇത് ബ്ലാക്കും അതുപോലെ തന്നെ ഗോൾഡൻ കളറുമാണ് വരുന്നത്. ഇത് ഇങ്ങനെയുള്ളത് മറ്റേതൊരു ബേസ് വരുന്നൊരു ടൈപ്പ് യൂപ്പിന്നാണ് കേട്ടോ. അപ്പോൾ അതും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കുന്തൻ സ്റ്റോണാണ്. ഇതൊരു ട്രയാങ്കിൾ ഷേപ്പും മറ്റേത് അതിൻ്റെ സെയിം സ്ക്വയർ ഷേപ്പും അങ്ങനെ ഇത്ര സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ഒരു വെയിറ്റ് വരുന്നൊരു കുന്തൻ സ്റ്റോണാണ്. ഇത് ചെറിയ സൈസാണ് വൈറ്റ് വരുന്നത്. രണ്ട് ഷേപ്പിലായിട്ട് നമ്മൾ മിക്സ് ആക്കിയിട്ടാണ് 10 ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ 5-5 ഗ്രാം വീതമാണ് കൊടുക്കുന്നത്. ഇതിൽ പിന്നെ നമ്മുടെ കുറച്ച് ഗ്രോസ് ഗ്രെയിൻ്റെയും റിബൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു നെയ്ലോൺ ബാൻഡ് ഞാൻ എന്തോ ഒരു കാരണം കൊണ്ട്, എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് കാരണം കൊണ്ട് അതൊന്നും ഇനി കൊടുക്കണ്ടെന്ന് കരുതിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അതെന്തോ വീതി കുറവാണെന്നാണ് തോന്നുന്നത്, അങ്ങനെ എന്തോ മാറ്റിയതാണ്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് റിബൺസിൻ്റെ ഈ ഒരു റോൾസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞാൻ എന്തോ ആവശ്യത്തിന് വേണ്ടി എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാലെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് കളയാൻ തോന്നാതെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഓഫ് വൈറ്റ് ബീഡ്സ് വരുന്നുണ്ട്, പേൾ ബീഡ്സ്, അലിഗേറ്റർ ക്ലിപ്പ്. ഇതിൽ ചെറിയ സൈസും 3-4 സെൻറ്റിമീറ്ററിൻ്റെയും അതുപോലെ തന്നെ വലിയ സൈസും ഉണ്ട് കേട്ടോ. എത്ര സെൻറ്റിമീറ്റർ എന്നൊക്കെ ഉള്ളത് കറക്റ്റ് നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ നമ്മുടെ പേസ്റ്റൽ ബീഡ്സ്, ലവ്, അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവറിന് ഒരു 3-4 ടൈപ്പ് നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കാൻഡി ടൈപ്പ്, അങ്ങനെ കുറേ ഐറ്റംസ് ഇത് കണ്ടോ, വലിയ ഫ്ലവർ, പിന്നെ നമ്മുടെ ആൽഫബറ്റ് ബീഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റോസ് ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ബീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളടുത്ത്. ഈ ഒരു ഫ്ലവറൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവറൊക്കെ കാണാൻ. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് 500 ഗ്രാമിൻ്റെ പൊട്ടിക്കാത്തൊരു പാക്കറ്റും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഞാൻ ഈ ഒരു വലിയ ഫ്ലവറും ഇട്ടിട്ടുണ്ട്. കാരണം വലിയ ഫ്ലവർ നമ്മളെന്തായാലും നമ്മൾ പെറുക്കി നോക്കി അതിൽ പൊട്ടും. വലിയ ഫ്ലവറിൽ നമുക്ക് പെറ്റൽസൊക്കെ പൊട്ടി വരാറുണ്ട്, പൊട്ടിയിട്ട് അതിൽ കിടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും ഒന്നിക്കന്നെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ പെറുക്കി നോക്കിയിട്ട് തന്നെയല്ലേ. പിന്നെ ഈ ഒരു കാൻഡി ബീഡ്സ് നമ്മൾ ഒരു ഇതിലിട്ടു, ചെറിയതിലിട്ടു, പക്ഷെ അതിൽ കൊണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ബാലൻസും കുറച്ച് അതിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സിലും നമ്മൾ പണ്ട് മെറ്റീരിയൽസ് അല്ല, hairaccessories വാങ്ങിയപ്പോൾ ബാംഗിൾസ് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും ബാക്കി വരുന്നതാണ്. ഇതും ഞാൻ 100 രൂപക്കൊക്കെ വാങ്ങിയതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ.
അപ്പോൾ പലതും നമ്മൾ വലിയ പ്രതീക്ഷയിൽ വാങ്ങും. അതുപോലെ എനിക്ക് അബദ്ധം പറ്റിയതാണ് ഈ ഒരു സോൾഡറിങ് അയണും. സംഭവം നല്ലത് തന്നെയാണ്, പക്ഷേ എന്നാലും തീരെ നമുക്ക് സെയിലായി പോയിട്ടുണ്ടായിരുന്നില്ല. 10 പീസ് വാങ്ങിയിട്ട് അതിൽ 7 എണ്ണം ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതും ഹെയർ ആക്സറീസിൽ കുറച്ച് ബാലൻസ് ഉള്ളതാണ്. നമുക്ക് അതൊക്കെ വേറെ നമ്മളെടുത്തുണ്ട് കേട്ടോ. ബാലൻസ് ഉള്ള ഹെയർ ആക്സറീസൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അത് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അടുത്ത് പേസ്റ്റ് ബീഡ്സ് പൊട്ടിക്കാത്ത പാക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഉള്ളൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് ലെതർ ഷീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫോം ഫ്ലവേഴ്സും ഒക്കെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ഈ ഹെയർ ബാൻഡൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കിടന്നിട്ട് ഒരു വയർ ബാൻഡും മെറ്റലിൻ്റെ ബോയൊക്കെയാണ്. അതുപോലെ പെൻസില്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടോ. ഇതൊക്കെ ആൻറ്റി ബീഡ്സ്. അപ്പോൾ ഇതിലൊക്കെ പല ബീഡ്സിൻ്റെയും പാക്കറ്റ് നമുക്കതിൽ പൊട്ടിയിട്ട് കണ്ടോ. ഈ ഒരു ബോണ്ടൊന്നും ഞാൻ പൊട്ടിച്ചതല്ല, പക്ഷേ അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കിടന്ന് എങ്ങനെയോ അത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു പെട്ടിയിലാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ബീഡ്സാണ് കേട്ടോ. നമുക്ക് ഈ പാക്കറ്റിലൂടെ കാണുമ്പോൾ അത്ര തോന്നൂല, ഒരു പാക്കറ്റ് ഒരു മങ്ങിയ പോലെയാണ് തോന്നുക. പക്ഷേ നമുക്ക് പുറത്തെടുത്താൽ നല്ല കളറുള്ള, നമ്മളടുത്ത് ബീഡ്സ് വാങ്ങിയവർക്കറിയാം നല്ല പേസ്റ്റൽ ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇതിലും നമ്മുടെ ഗ്ലിറ്റർ ക്യാൻവാസിൻ്റെ ഒരു ചെറിയ പീസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്രൗൺ ടൈപ്പ് പേസ്റ്റ്, ഇതൊക്കെ കാറ്റലോഗിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടാവും, ഉണ്ടാവാതിരിക്കൂല. പക്ഷെ എന്നാലും അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അതിലാ കിടക്കുന്ന ഗ്ലൂ ഗണ്ണ്, അത് ഞാൻ ആദ്യം വാങ്ങിയ ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. അതാണ് കുറേ കാലം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് നല്ല ഒന്നും കൂടി നല്ലതുള്ളത് കാരണം കൊണ്ട് ഇത് എടുക്കാറില്ല. അപ്പോൾ അത് ഒരു മെയിൻറ്റും ഇല്ലാതെ അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പേസ്റ്റൽ ബീഡ്സ് പാക്കായിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഉണ്ടോ, ഇതുപോലെ പാക്കായിട്ട് നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഞാൻ ആ പാക്ക് 500 ഗ്രാമിൻ്റെ പാക്കാണ് പൊട്ടിയത് മാറ്റിയതാണ് കേട്ടോ. കണ്ടോ, ഇത്രയും പെട്ടികൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പെട്ടി ഇനി ഒഴിവാക്കാനുള്ളതാണ്. ഇനിയും ബോക്സസുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കാണിക്കാത്ത നമ്മുടെ ഗ്ലിറ്റർ ഫോം ഷീറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ അവിടെ വേറൊരു പെട്ടിയിൽ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നമ്മുടെ റിബൺസിൻ്റെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇടക്കിടക്ക് റോൾ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഞാനിപ്പോൾ അത് റോൾ ചെയ്യാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ എന്നും കുറേശ്ശെ കുറേശ്ശെ നേരാക്കാമെന്നാണ് കരുതിയത്. പക്ഷേ നേരാക്കി വന്നപ്പോൾ പിന്നെ എല്ലാം കൂടിയും 2 ദിവസം കൊണ്ട് തന്നെ അങ്ങോട്ട് നേരാക്കി എടുത്തിട്ടോ. വീഡിയോസൊക്കെ 2 ദിവസം ആയിട്ട് ഇതാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ കുറച്ച് ചെറിയ പോംപോംസും കാര്യങ്ങളൊക്കെ ഉള്ളത് അങ്ങനെ ഒപ്പം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്ത്, നമ്മൾ ക്യാഷ് പേയ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ പാക്ക് ചെയ്യുക. പക്ഷേ പാക്ക് ചെയ്തിട്ടും നമുക്ക് ക്യാൻസലാകുന്ന ഓർഡേഴ്സും കുറേ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതിൽ ഉള്ള പാക്ക് ചെയ്ത് വെച്ച ഐറ്റംസൊക്കെയാണ് കേട്ടോ അതൊക്കെ. ഇത് നമ്മുടെ ഫ്ലവർ ബീഡ്സ് അല്ല, ബട്ടർഫ്ലൈ ബീഡ്സ് ആണ്. ഇതിൻ്റെ തന്നെ സ്റ്റാർ ബീഡ്സും ഇങ്ങനത്തെ ഒരു സ്റ്റാർ ബീഡ്സും നമുക്ക് ഗ്രീനും ഓറഞ്ചും വരുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഞാനിതാ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇനിയും സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇതിൽ കൊള്ളിക്കാൻ പറ്റുമോ എനിക്കറിയില്ല, എന്നാലും മാക്സിമം നോക്കുന്നുണ്ട്.
പിന്നെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ജാസ്മിൻ ബഡ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതായിരുന്നു. തെർമോക്കോളിന്റെ ബോൾസും സോളാ വുഡാണ്. അപ്പോൾ ഓൺലൈനായി വാങ്ങിയത് കാരണം കൊണ്ട് സൈസും കാര്യങ്ങളും നോക്കാൻ പറ്റാത്തതുകൊണ്ട് ആ തെർമോക്കോളിന്റെ ബോൾസും നമുക്ക് കുറേ വേസ്റ്റായി പോയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇനി ഒന്നിനും പറ്റൂല.